കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അതിശക്തമായിരുന്ന മണിപ്പൂരിലെ കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ബിരേൻ സിംഗ് സർക്കാരിന്റെ പതനത്തോടെ ഏറെക്കുറെ ശമിച്ചിരിക്കുകയാണ്. മണിപ്പൂരിലെ പരമ്പരാഗത ഗോത്ര വിഭാഗമായ കുക്കികളും മെയ്തൈകളും തമ്മിൽ സംവരണ വിതരണത്തെക്കുറിച്ചുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു വലിയ കലാപത്തിലേക്ക് ചെന്നെത്തിയത്. കലാപത്തിന്റെ ആദ്യ ഘട്ടത്തിൽ ക്രൈസ്തവ വിഭാഗമായ കുക്കികൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും അവരുടെ നിരവധി ആരാധനാലയങ്ങൾ മെയ്തൈ കലാപകാരികൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കലാപത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതിശക്തമായ പ്രതിരോധങ്ങളും തിരിച്ചടികളുമായി രംഗത്തിറങ്ങിയ കുക്കികൾ ശക്തമായ തിരിച്ചടികളായിരുന്നു മെയ്തൈകൾക്ക് നൽകിയത്. കലാപം രൂക്ഷമായി നിന്ന ഘട്ടത്തിൽ കുക്കി സമൂഹത്തിലെ ചിലർ ഇസ്രായേലിനോട് സഹായം ആവശ്യപ്പെട്ടപ്പോഴാണ് കുക്കി സമൂഹത്തിന്റെ വേരുകളുടെ വ്യാപ്തിയെക്കുറിച്ച് ലോകമറിഞ്ഞത്. അതിശക്തരായ ഗോത്ര പോരാളികളായ കുക്കികളുടെ വേരുകൾ പരിശോധിച്ചു ചെന്നാൽ കാണുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലെ ജോസഫിന്റെ പുത്രന്മാരിൽ ഒരുവനായ മനാസയുടെ ഗോത്രങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഗോത്രങ്ങളിൽ ഒന്നാണ് തങ്ങളെന്ന് വസ്തുനിഷ്ഠമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരിൽ ചിലർ അവരുടെ അസ്തിത്വത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നു. 3000 വർഷം മുൻപ് അസീറിയൻ അധിനിവേശത്തെ തുടർന്ന് രാജ്യം വിട്ടുപോകേണ്ടി വന്ന ഇസ്രായേലിന്റെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളിൽ ഒന്നായ ബെനൈ മെനേസ ഇപ്പോഴിതാ ആ നഷ്ടപ്പെട്ട ഗോത്രത്തെ തിരിച്ചു കൊണ്ടുവരുവാനും വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ വ്യാപിച്ചു കിടക്കുന്ന ആ സമൂഹത്തിന്റെ ഇസ്രായേലിലേക്കുള്ള കുടിയേറ്റം പൂർത്തിയാക്കുന്നതിനുമുള്ള പ്രധാനപ്പെട്ട ഒരു പഞ്ചവത്സര പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. വർഷങ്ങളായി ബനൈ മനൈസയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ഈ സമൂഹം ബർമ്മയിൽ നിന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ മണിപ്പൂരിലേക്കും മിസോറാമിലേക്കും കുടിയേറിയെന്നും അവിടെ വെച്ച് ക്രിസ്ത്യൻ മിഷണറിമാർ ഇവരുടെ അസ്തിത്വത്തെ തിരിച്ചറിഞ്ഞ് ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ഗോത്രങ്ങളുമായി ഇവർക്കുള്ള ബന്ധം ഉറപ്പിക്കുകയുമായിരുന്നു. മനാസയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന കുക്കികൾ പൊതുവെ യോദ്ധാക്കളും കൃത്യമായ ലക്ഷ്യങ്ങൾ ഭേദിക്കുവാൻ മിടുക്കുള്ള ഷാർപ്പ് ഷൂട്ടർമാരും സ്വന്തം ജനത്തിന്റെയും ജന്മനാടിന്റെയും മോചനത്തിനായി പോരാടുന്നത് ജീവിത ലക്ഷ്യമായി കാണുന്നവരുമാണ്. മണിപ്പൂരിലെ 10 കുന്നുകളിലായി ഇപ്പോൾ വിന്യസിച്ച് കിടക്കുന്ന ഇവർ ഒരിക്കൽ തങ്ങളുടെ വാഗ്ദത്ത ദേശമായ ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകുമെന്ന പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ തുടങ്ങിയിട്ട് 27 നൂറ്റാണ്ടുകളായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴും യഹൂദ ആരാധനകൾക്കനുസൃതമായി ജീവിക്കുന്ന ഇവരിൽ ഒരു വിഭാഗത്തിന് ഹിമാലയത്തിന്റെ താഴ്വരയിൽ ചുറഞ്ചാന്ദ്പൂർ ജില്ലയിലും വെങ്ങോം ടൗൺഷിപ്പിലും സിനഗോഗുകളുണ്ട്. ഇസ്രായേലിലേക്കുള്ള തിരിച്ചുവരവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളനുസരിച്ച് കുടിയേറ്റക്കാർക്കെല്ലാം വ്യക്തമായ ജൂത വംശ പാരമ്പര്യം ഉണ്ടായിരിക്കണം. ഇവിടെ കുക്കി സമൂഹത്തിന്റെ പാരമ്പര്യമായ ബെനൈ മെനേസയുടെ പദവിയെ ഉറപ്പിക്കുന്ന തരത്തിലുള്ള എഴുത്ത് കുത്തുകളൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലും 2005 ഒരു റബീനിക് വിധി ഉണ്ടായിട്ടുള്ളതിനാൽ അവകാശവാദത്തെ സാധൂകരിക്കുന്നതായി പരാമർശിക്കപ്പെടുന്നു. കുക്കികളുടെ ഹലാഖിക് പദവി കാരണം എല്ലാ അംഗീകൃത കുടിയേറ്റക്കാരും ഇസ്രായേലിൽ വന്നിറങ്ങിയ ശേഷം സംസ്ഥാന മേൽനോട്ടത്തിലുള്ള ഓർത്തഡോക്സ് മതപരിവർത്തനത്തിന് വിധേയരാകുകയും ജൂത ജീവിതവുമായി സംയോജിപ്പിക്കുകയും ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 3000 വർഷങ്ങൾക്കപ്പുറത്ത് അസീറിയൻ അധിനിവേശത്തെ തുടർന്ന് രാജ്യഭ്രഷ്ടായെന്നും ഇസ്രായേലിൽ നിന്ന് വന്നുവെന്നും ആ ദേശത്തേക്ക് തന്നെ തിരികെ കുടിയേറുമെന്നുമുള്ള ശുഭപ്രതീക്ഷയിലാണ് മണിപ്പൂരിലെ 10,000-ത്തോളം പോന്ന ജൂതഗോത്ര പാരമ്പര്യം അവകാശപ്പെടുന്ന കുക്കികൾ. ഇപ്പോഴും ഇസ്രായേൽ പട്ടാളത്തിൽ 200-ലേറെ കുക്കികളുണ്ടെന്നാണ് വിവരം. മണിപ്പൂരിലല്ലാതെ ബംഗ്ലാദേശിലും ബർമയിലും ഇവരിൽ ചിലരുണ്ടെന്ന് വിവരങ്ങളുണ്ട്. ബർമയിലെ റിങ്കോണിൽ ജൂത സിനഗോഗുകൾ ഉണ്ടായിരുന്നുവെന്നാണ് രേഖകൾ. കുക്കി ഗോത്ര സംസ്കാരത്തിന് ബൈബിളിലെ പഴയ നിയമവുമായി ഉണ്ടായ സാമ്യങ്ങൾ തിരിച്ചറിഞ്ഞ് മണിപ്പൂരിലും മിസോറാമിലുമുള്ള കുക്കികളിൽ 10,000-ത്തോളം പേർ 1950-ലായിരുന്നു ജൂതമതം സ്വീകരിച്ചത്. ഈജിപ്തിലെ പ്രയാണവും ചെങ്കടലിലെ അത്ഭുതങ്ങളെയുമെല്ലാം അവലംബിച്ചുള്ള പാട്ടുകൾ ക്രിസ്തുമതം അവരുടെ ഇടയിൽ പ്രചരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പാടിയിരുന്നുവെന്നും വിവരങ്ങളുണ്ട്. കുക്കി രാഷ്ട്രമായി കാണുന്ന സനയംഗത്തിന്റെ കൊടിക്ക് ദാവീദിന്റെ നക്ഷത്രമുള്ള കൊടിയുമായി വളരെ സാമ്യമുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രിയായതിനു ശേഷം 2005 ഇവരെ ഇസ്രായേൽ പിന്മുറക്കാരായി കണക്കാക്കിയെങ്കിലും ജൂതന്മാരായി പരിഗണിക്കേണ്ടതിനുള്ള കടമ്പകൾ പലതും ശേഷിക്കുകയായിരുന്നു. ഈ 2 വർഷത്തിനുള്ളിൽ ഏകദേശം 5000-ത്തോളം കുക്കികൾ ഇസ്രായേലിലേക്ക് കുടിയേറി. പുതിയ പദ്ധതി പ്രകാരം ബിനായ് മനേഷയിലെ ശേഷിക്കുന്ന 5800 അംഗങ്ങൾ 2030-ഓടെ വാലിയ അഥവാ ഇസ്രായേലിലേക്ക് കുടിയേറുകയും 27 മില്യൺ ബജറ്റിൽ വിമാനയാത്രകൾ, താൽക്കാലിക താമസം, മറ്റ് പുനരധിവാസ ആനുകൂല്യങ്ങൾ എന്നിവ അവർക്ക് ലഭ്യമാക്കുകയും ചെയ്യും. കുക്കി കമ്മ്യൂണിറ്റിയുടെ സംയോജനം ഉത്തരവാദിത്തോടെയും സുതാര്യമായും കൈകാര്യം ചെയ്യപ്പെടുന്നുവെന്ന് സർക്കാർ ഉറപ്പാക്കണമെന്ന് പദ്ധതി തയ്യാറാക്കിയ ഇന്റഗ്രേഷൻ മന്ത്രി ഒഫീർ സോഫർ പറഞ്ഞു. ഏതായാലും ബനൈ മനേസ സമൂഹത്തിലെ അംഗങ്ങളായ കുക്കികളെ അംഗീകരിക്കുവാൻ മന്ത്രിസഭാ സർക്കാർ മന്ത്രാലയങ്ങൾക്കും ജൂത ഏജൻസികൾക്കും ചീഫ് റബ്ബിനേറ്റിനും നിർദ്ദേശം നൽകിയതോടെ ആ കാര്യങ്ങൾ വേഗത്തിലാക്കിയിരിക്കുകയാണ്.